ശുചിത്വ നഗരം സുന്ദര നഗരം പരിപാടിയുടെ ഭാഗമായുള്ള പൊന്നാനി KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള വഴിയിട വിശ്രമ കേന്ദ്രം പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ നഗരം സുന്ദര നഗരം പരിപാടിയുടെ ഭാഗമായി പൊന്നാനി നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ KSRTC bus stand പരിസരത്ത് നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല, ward councillor Sahla Nisar, KSRTC sub depot assistant transport officer Santhosh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാഷ്റൂം, ടോയ്ലറ്റുകൾ, സ്ത്രീകൾക്കുള്ള വിശ്രമമുറി എന്നീ സൗകര്യങ്ങളാണ് വഴിയിടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. കൗൺസിലർമാർ, നാട്ടുകാരായ പൊതുജനങ്ങൾ, KSRTC ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സജിറൂൺ സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു.
അറിയാവുന്നതുപോലെ ഒരു നഗരത്തിലേക്ക് പുറത്തു നിന്നും ആളുകൾ വരുമ്പോൾ അവരാഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ചില സൗകര്യങ്ങളുണ്ട്. ടോയ്ലറ്റ് ഉൾപ്പെടെ. തന്റെ കുഞ്ഞിന് അല്പം പാൽ കൊടുക്കാൻ ആഗ്രഹിച്ചാൽ അതിന് സൗകര്യമുള്ള ഒരു ഫീഡിംഗ് റൂമോ, അതുമല്ലെങ്കിൽ കുടുംബസമേതം ഭക്ഷണം കഴിക്കുന്നതിനും അനുബന്ധമായി തന്നെ ടോയ്ലറ്റ് സൗകര്യവുമുള്ള സൗകര്യപ്രദമായ ഹോട്ടലുകളോ പൊന്നാനിയിലില്ല എന്നതാണ് ഒരു പരിമിതി. നമ്മുടെ നാട്ടിലുള്ള ഹോട്ടലുകൾ എന്ന് പറയുന്നതൊക്കെ തന്നെ ചായപ്പീടികകളാണ്, ഭക്ഷണം കിട്ടും. പക്ഷേ യാത്രക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പൊന്നാനി ടൗണിലോ ടൗണിന്റെ വ്യത്യസ്തമായിട്ടുള്ള കേന്ദ്രങ്ങളിലോ ഇല്ല എന്ന പരിമിതി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പൊന്നാനിക്കാർ ആഗ്രഹിക്കുന്ന തരത്തിൽ ആരോഗ്യ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുതകുന്ന തരത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മികവുറ്റതാക്കി മാറ്റുക എന്നുള്ളതും പൊന്നാനി നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അജണ്ടയാണ്. കാരണം പൊന്നാനിയിലേക്ക് ആളുകൾ എത്തുന്നത് പലപ്പോഴും നമ്മുടെ പൊന്നാനിയിലുള്ള താലൂക്ക് ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ മാതൃ ശിശു ആശുപത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിലേക്കുമാണ്, ആയുർവേദ ഹോസ്പിറ്റൽ. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പുതിയ കാലത്ത് സാധാരണക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഭരണസമിതിയുടെ പ്രധാനമായിട്ടുള്ള അജണ്ടകളായിട്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത.
Akbar holidays നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.